അപ്പൊ എങ്ങനെ പ്രിയപ്പെട്ടവരെ, അപ്പൊ നമുക്ക് ഈ കമ്പിത്തിരി, മത്താപ്പ്, പൂക്കുറ്റി ഒന്നും ഇല്ലാത്ത ഒരു ആഘോഷ രാവിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാൻ വേണ്ടി പറ്റുമോ? അപ്പൊ നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ അടുത്ത് വരികയാണ്. അപ്പൊ അതിന്റെ ആഘോഷവേളയിൽ നമ്മുടെ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് സിറ്റി ചാനലിനൊപ്പം നമ്മളുള്ളത്. അപ്പൊ ഇന്ന് നമ്മളുള്ളത് ഇവിടെ cherupuzha യിൽ കഴിഞ്ഞ 40 വർഷമായി, 4 പതിറ്റാണ്ടിലധികമായി നമ്മുടെ ആഘോഷരാവുകൾക്ക് വിരുന്നൊരുക്കിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട നമ്മുടെ പുള്ളിക്കാടൻ ഫയർ വർക്സിലാണ് നമ്മളുള്ളത്. അപ്പൊ വിവിധ തരത്തിലുള്ള പടക്കങ്ങളെ നമുക്ക് തന്നുകൊണ്ട് വിഷുവും അതുപോലെ തന്നെ ദീപാവലിയും ന്യൂ ഇയറും ഈസ്റ്ററും അതുപോലെ തുടങ്ങി ആഘോഷരാവുകൾക്കെല്ലാം ഇന്ന് പടക്കം ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വിഷുവിനും മാത്രം അല്ലെങ്കിൽ ക്രിസ്മസിനൊക്കെ കുറച്ച് കുറച്ച് പൊട്ടിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷെ ഇന്ന് എല്ലാ ആഘോഷരാവുകൾക്കും ഇന്ന് പടക്കം ഉപയോഗിക്കുകയാണ്. ഈവൻ ഒരു ഫിലിം ഇറങ്ങിയപ്പോൾ ഇന്ന് പടക്കത്തിന്റെ ആവശ്യകത വളരെയധികം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പൊ ഈ ക്രിസ്മസും ന്യൂ ഇയറിനും നമുക്ക് എന്തൊക്കെ തരത്തിലുള്ള പടക്കങ്ങളാണ് നമുക്ക് ഇവിടെ ഈ ഒരു പുള്ളിക്കാടൻ ഫയർ വർക്സിൽ പ്രേക്ഷകർക്കായി നമ്മുടെ പ്രിയപ്പെട്ട അതിഥികൾക്കായി ഒരുക്കിയിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം, വാ.
നമസ്കാരം.
അപ്പോ നമ്മുടെ 40 വർഷക്കാലമായി നമ്മുടെ cherupuzha യിലെ അതിഥികൾക്ക് എല്ലാ ഇപ്പോഴത്തെ എൻ്റെ ഒരു കണക്കൂട്ടൽ അനുസരിച്ചിട്ട് എല്ലാ ആഘോഷരാവുകൾക്കും പടക്കം ഒരു അവിഭാജ്യമാണ് അല്ലേ?
40 വർഷമായി. അതെ, മാമോദീസയായി എല്ലാ പരിപാടികൾക്കും പടക്കമില്ലാതെ ഒരു കാര്യം ഇപ്പം മുന്നോട്ട് പോകുന്നില്ല.
തീർച്ചയായിട്ടും. അപ്പൊ നമ്മളിന്നിവിടെ പുള്ളിക്കാടൻ ഫയർ വർക്സിലെ അതിന്റെ ഓണർ കൂടിയായ പ്രിയപ്പെട്ട ബിന്നി സാറിന്റെ കൂടെയാണ് ഉള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അനുഭവങ്ങൾ ഒന്ന് പരിചയപ്പെടുത്തൽ. കാരണം 40 വർഷം എന്ന് പറയുമ്പോ പഴയ ഒരു ചരിത്രം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാവും പറയുവാൻ വേണ്ടിയിട്ട്. ഒന്നുമില്ലാത്തടത്തുനിന്ന് അല്ലെ, ആ ഒരു സമയം കൂടി ഉണ്ടാവും.
അതെ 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 അതെ
കാരണം cherupuzha പോലുള്ള പ്രദേശങ്ങളിൽ താഴത്തെ ഓട്ടോ സ്റ്റാൻഡിലാണ് തുടക്കം എന്ന് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ. നമ്മുടെ
അപ്പൊ അവിടെ നിന്നൊക്കെ നമ്മൾ പടക്കം വാങ്ങിയത് ഇപ്പൊ ഓർമ്മയുണ്ട്. കാരണം പാടിച്ചാലിൽ ഒന്ന് വിട്ട് കഴിഞ്ഞാൽ cherupuzha യായിരുന്നു അന്നേരം ഉണ്ടായിരുന്നത് അല്ലേ?
അന്ന് പാടിച്ചാലൊന്നും ഇല്ല, വിട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ കട നമ്മുടെ cherupuzha മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Cherupuzha. അതെ അതെ അതെ. അപ്പൊ തീർച്ചയായിട്ടും അതിന്റെ ഒരു അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
അപ്പം
എന്തായാലും ഏറെ സ്വാഗതം വിനി സാറിനെ ഈ ഒരു സിറ്റി ചാനലിന്റെ ഈ ഒരു നമ്മളെ പടക്കത്തിന്റെ ഒരു പരിചയപ്പെടുത്തലിന്റെ വീഡിയോയിലേക്ക് ഏറെ സ്വാഗതം. അപ്പൊ സാറിനെ അത് പരിചയപ്പെടുത്തിക്കൊണ്ട് ഇതിന്റെ ഒരു കാര്യങ്ങളൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ ആദ്യം തുടങ്ങിയത് cherupuzha ബസ് സ്റ്റാൻഡിന്റെ അടുത്താണ്. അവിടെ ഏകദേശം ഈ പറഞ്ഞ പോലെ 40 വർഷമായി. പിതാവായിട്ടാണ് ഈ സ്ഥാപനം തുടങ്ങിയത്. അന്നൊക്കെ ഞാൻ ചെറുപ്പമായിരുന്നു. ഞാൻ നിക്കറൊക്കെ ഇട്ട് വന്ന് അവിടെ വന്ന് ഒരു ഇരിക്കുമായിരുന്നു 40 വർഷം മുമ്പ്. ആണ് ഞാൻ പറഞ്ഞത് 40 വർഷം, 86-ലാണ് തുടങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നു.
ആ ഹാ ഹാ
86-ല് പിതാവായിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഇടവേളയിൽ നമ്മളെ വെക്കേഷൻ ടൈമിലൊക്കെ അവിടെ വന്ന് ഇരിക്കുമായിരുന്നു ആ സമയത്തൊക്കെ.
അവിടെ വന്നിരിക്കും.
അന്ന് എനിക്ക് ഏകദേശം ഒരു 10 വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് തുടങ്ങി വെച്ചതാണ്. പിന്നെ ഞങ്ങളൊരു 34 വർഷം ടൗണിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ കോവിഡിന് തൊട്ട് മുമ്പാണ് നമ്മളിവിടെ വന്ന് ഈ സ്ഥാപനം തുടങ്ങിയത്, സ്ഥലം മേടിച്ച് ഈ സ്ഥാപനം തുടങ്ങിയത്. പിന്നെ ഇപ്പം ഇവിടെയാണെങ്കിൽ മറ്റ് ശല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ആൾക്ക് സുഖമായിട്ട് വന്ന് പർച്ചേസ് ചെയ്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് സാധനം മേടിച്ച് സ്വസ്ഥമായിട്ട് സമാധാനത്തിൽ പോകാം.
ആണെങ്കിൽ നമുക്ക് ഈ സ്വാഭാവികമായിട്ടും വിഷുവിനാണ് മെയിനായിട്ട് പടക്കങ്ങൾ പോകുന്നത് അല്ലേ?
അതെ അതെ.
പക്ഷെ അതിൽ നിന്നൊക്കെ ഇന്നത്തെ കാലത്ത് ഇതും ഈ നമ്മളെ 2025 കാലഘട്ടം ആകുമ്പോഴത്തേക്ക് ഈ സാധാരണയുള്ള ആഘോഷരാവുകൾക്കൊക്കെ ഇന്ന് പടക്കം അവിഭാജ്യമായി മാറിയിരിക്കുന്നത്.
അന്ന് നമുക്ക് ആകെ ഉണ്ടായിരുന്നത് ക്രിസ്മസും വിഷു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ഹാ
ഇന്നിപ്പോ എല്ലാം മാറി, ട്രെൻഡ് മാറി.
ട്രെൻഡ് മാറി.
കാരണം ഇപ്പം ക്രിസ്മസായി, വിഷു ആയി, ന്യൂ ഇയർ ആയി, പിന്നെ ബർത്ത്ഡേ, കല്യാണത്തിനൊക്കെ ബൾക്കായിട്ട് പോകുന്നുണ്ട്. പിന്നെ പള്ളി പരിപാടി, പിന്നെ ഉത്സവത്തിന്റെ പരിപാടി, അങ്ങനെയുള്ള എന്ത് വിശേഷ പരിപാടി ഉണ്ടെങ്കിലും ഈ പടക്കമില്ലാതെ ഒഴിച്ചുകൂടാൻ പറ്റുന്നില്ല.
ആ ഹാ ഹാ
പിന്നെ രാഷ്ട്രീയ പരിപാടികളുടെ ഓരോ ചടങ്ങുകളും ഉദ്ഘാടനവും സ്ഥാനാർത്ഥികൾ വരുമ്പോഴും അങ്ങനെയുള്ള വിജയകരമായ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് എല്ലാത്തിനും ഇപ്പം പടക്കമില്ലാതെ
ഓ അതെ അതെ, എല്ലാത്തിനും നമുക്കിത് അവിഭാജ്യമായി മാറിക്കാം. ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് ദീപാവലി ഒന്നും നമ്മളിവിടെ ആഘോഷിക്കുന്നുണ്ടായിരുന്നില്ല.
എന്നാ ഞാൻ വിട്ടുപോയി. ദീപാവലി നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു ഉത്സവമാണ് ദീപാവലി.
അപ്പോ ബെന്നി സാറേ, നമ്മൾ ഈ ക്രിസ്മസ് ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ടൈപ്പുള്ള പടക്കങ്ങളാണ് ഇവിടെ ശേഖരിച്ചു വെച്ചിട്ടുള്ളത്?
നമുക്കിപ്പോ എന്താണെന്ന് വെച്ചാൽ വെറൈറ്റികൾ കുറേയുണ്ട്. പൂക്കുറ്റിയുടെ തന്നെ പല ടൈപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരു 5-6 ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടില്ലേ, ഇതെല്ലാം ഒരു 4-5 ടൈപ്പ് സാധനം, വലുതും ചെറുതും.
ഓക്കെ.
പിന്നെ ഇത് ഇപ്പം വലിയ നമ്മുടെ ആഘോഷ പരിപാടികൾക്കൊക്കെ കത്തിക്കാനുള്ള, ഉത്സവത്തിനൊക്കെ കത്തിക്കാനുള്ളതാണ്.
ആഹാ, നമ്മുടെ ഉത്സവത്തിനൊക്കെ ഒരു പക്ഷേ ഇത് കത്തിക്കാറുണ്ട് അല്ലേ? അത് ഗംഭീരമായിട്ടുള്ളതാണ്.
പിന്നെ ഇതെന്ന് പറഞ്ഞാൽ പൂക്കുറ്റിയാണ്. ഇത് പൂക്കുറ്റി പോലെ കത്തിയിട്ട് ക്രാക്ലിംഗ് പോലെ വരുന്നത്.
ആഹാ, ചറപറയാവും. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊരു പുതിയൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് മിനി പോട്ട് എന്ന് പറയും.
ആ ഹാ ഹാ
ഇത് ചെറുതായ നല്ല ഫാൻസി ടൈപ്പാണ്, പൂക്കുറ്റിയുടെ തന്നെ ഫാൻസി ടൈപ്പ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഫുള്ള് ചൈനീസ് മേഖല ഇപ്പൊ കീഴടക്കുന്നത് അല്ലേ?
അതെ, നല്ലൊരു ഇതെല്ലാം ശിവകാശിയിൽ ഉണ്ടാക്കുന്നതാണ്.
ആ ഹാ ഹാ
പക്ഷെ അവർ എല്ലാ വർഷവും മോഡേൺ ചേഞ്ചിങ് വരുന്നു.
അതേപോലെ നിലച്ചക്രത്തിന്റെ ടൈപ്പ് ഉണ്ട് അല്ലേ? നിലച്ചക്രം ഏറ്റവും ഏറ്റവും വലുതിൽ വരുന്ന ടൈപ്പാണോ അത്?
ആ, ഇത് ചക്രം, നിലച്ചക്രം. ആ, വലിയ വലിയ ചക്രം.
അതല്ലേ? ഓക്കെ.
ഇതിന്റെ വിശേഷം എന്ന് പറഞ്ഞാൽ കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും ഇത് ഒരിക്കലും പൊട്ടുമല്ല.
ആഹാ ആഹാ
അതുകൊണ്ട് നമുക്ക് തൊട്ടടുത്ത് വന്ന് നിന്ന് ശരിക്കും വീക്ഷിക്കാൻ പറ്റും.
ഓ
നല്ല കാഴ്ച കണ്ട് മനോഹരമായിട്ടിരിക്കാൻ പറ്റും. ബാക്കി ഈ ചെറിയ പൈസയുടെ ക്വാളിറ്റി ഇല്ലാത്ത സാധനം എടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കും.
ഓക്കെ ഓക്കെ.
ആ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ക്വാളിറ്റിയുള്ള സ്റ്റാൻഡേർഡ് കമ്പനിയുടെ സാധനം തന്നെ എടുക്കുന്നത്.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ആ ഫിനിഷിങ്ങും കാര്യങ്ങളും കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും ക്വാളിറ്റി, അതിൻ്റെ ക്വാളിറ്റി.
അതിന്റെ കോട്ടിങ് കാണുമ്പോൾ അറിയാം, സാധാരണ ഒരു സിസ്റ്റം അല്ല വരുന്നത്.
അത് തന്നെ സാധാരണ ഉള്ളപോലെയല്ല.
അതെ അതെ.
അതിൻ്റെ ക്വാളിറ്റി സാധനം അതിൻ്റെ പാക്കറ്റ് തന്നെ കാണുമ്പോൾ അറിയാം, നല്ല പാക്കറ്റ് ക്വാളിറ്റി സാധനമാണ്.
ആ ആ ആ ആ ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് ചൈനീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുണ്ട് മേഖലയിലേക്ക് വന്നു അല്ലേ?
കൊണ്ട് ഒരു
ഏതെല്ലാം ടൈപ്പ് വന്നിപ്പുള്ളത്?
അഞ്ചാറ് ടൈപ്പ് ഗുണ്ടുകളുണ്ട്.
ആ ഹാ ഹാ
അതെല്ലാം കണ്ട ലേസർ എന്ന് പറഞ്ഞിട്ട്, പിന്നെ വേൾഡ് വാർ, അങ്ങനെയുള്ള കുറേ കൊണ്ട്, അങ്ങനെ പല കളറ് മുക്കാത്തതുണ്ട്, കളറുള്ളതുണ്ട്, അങ്ങനെ പല ടൈപ്പ്.
ഓക്കെ ഓക്കെ. ചാക്കുണ്ട അല്ലേ?
പിന്നെ ചിപ്പുട്ടെന്ന് പറയുന്നത് ചൈനീസിൻ്റെ പരപര പൊട്ടുന്ന അത് പൊട്ടുന്നുണ്ട്.
ചൈനീസിന് ചറവറ, ചറവറ അല്ലേ? നമ്മൾ പൊതുവെ ചറവറ എന്ന് പറയാ.
പിന്നെ അത് തന്നെ ഇത് മുകളിൽ ചെന്നിട്ട് പൊട്ടിയിട്ട് കളർ വിരിയുന്ന സാധനമാണ് ഈ സാധനം.
ഓക്കെ ഓക്കെ. നമ്മുടെ സ്കൈ ഷോട്ട്.
ഇത് 7 ഷോട്ട്. ഇത് ഏതായിട്ട് പൊട്ടിയിട്ട് കളർ വിരിയും.
ഓ ഹോ ഹോ ഓക്കെ ഓക്കെ.
7 നിലയിൽ പൊട്ടും, എന്നിട്ട് കളറ് 7 നിലയായിട്ട് കളർ വിരിയുന്നു.
ചൈനീസിൽ നമ്മൾ സ്കൈ ഷോട്ടിനല്ല, വേറെ കുറേ സ്കൈ ഷോട്ടുകൾ ഉണ്ടാവുമല്ലോ അല്ലേ?
അതിൻ്റെ ഷോട്ടുകളുണ്ട്, ഇഷ്ടംപോലെ ഷോട്ടുകളുണ്ട്.
എത്ര എത്ര എണ്ണത്തിന്റെ ഷോട്ടുകളാണ് ഉള്ളത്?
ഇത് നമുക്കിവിടെ 240 ഷോട്ടാണുള്ളത്.
ഏറ്റവും വലുതല്ലേ?
ആ, ഏറ്റവും വലിയ 240. പള്ളികളിലും അമ്പലങ്ങളിലൊക്കെ പൊട്ടിക്കുന്ന കാര്യങ്ങൾ 240.
Okay okay
പിന്നെ അതിൻ്റെ തൊട്ട് താഴെ 120, 60, 30, അങ്ങനെ 12, 12, ഏറ്റവും കുറഞ്ഞത് 6 ഷോട്ട് വരെയുള്ളത് നിലവിലുണ്ട്.
okay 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 okay.
6 തൊട്ട് 240 ഷോട്ട് വരെ നിലവിലുണ്ട്.
ആ ഹാ ഹാ. അപ്പൊ ഒരു പിന്നെ നമ്മുടെ ഒരു ആഘോഷരാവിനെ വരവേൽക്കാനുള്ള ഒരു എല്ലാ ഐറ്റംസും ഒരുക്കിയിട്ടുണ്ട് അല്ലേ?
എല്ലാ ഐറ്റംസും സജ്ജമാണ്.
അപ്പൊ ആൾക്കാർ വന്ന് വാങ്ങിക്കുക, അത് ആഘോഷിക്കുക, അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അല്ലേ?
ഇത് കഴിഞ്ഞാൽ ആഘോഷിക്കുക. ഓ, അത് തന്നെ, അത് തന്നെ. എല്ലാ കളർ സാധനങ്ങളും എല്ലാം ഇപ്പം നിലവിലുണ്ട്.
എന്തായാലും ഉണ്ടല്ലേ?
ഇനി കുറച്ച് സാധനം കൂടി വരാനുണ്ട്.
ഓക്കെ ഓക്കെ.
എന്നാലും ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട്.
എല്ലാ സാധനങ്ങളും എത്തിയിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പൊ എങ്ങനെയാണ് ഇത്തവണത്തെ ക്രിസ്മസിനെ നോക്കിക്കാണുന്നത്? എത്ര നമ്മള്
ക്രിസ്മസ് എല്ലാ വർഷവും നമുക്ക് നല്ല ഒരു കച്ചവടം കിട്ടുന്നതാണ്.
വരുന്നല്ലേ?
Christmas, Vishu, new year, Deepavali, ഇതാണ് മെയിനായിട്ടുള്ള കച്ചവടം.
Okay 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 okay.
പിന്നെ അല്ലാണ്ടുള്ള ദിവസാദിവസം കച്ചവടം എന്ന് പറയുന്നത് കല്യാണം,
ആ ഹാ ഹാ ഹാ.
പിന്നെ ബർത്ത്ഡേ, അങ്ങനെയുള്ള
ഓക്കെ. അതുപോലുള്ള വിശേഷ ദിവസങ്ങളിലും.
വിശേഷങ്ങളിൽ അല്ലാത്ത കച്ചവടം കിട്ടും.
Okay okay. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പൊ തീർച്ചയായിട്ടും വെറൈറ്റി ഉള്ള ചൈനീസ് ഇന്ത്യൻ പടക്കങ്ങൾ പൊട്ടിക്കുവാൻ വേണ്ടി നിങ്ങൾ റെഡിയാണെങ്കിൽ അതിനു വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് പുള്ളിക്കാടൻ ഫയർ വർക്ക്സിൽ. തീർച്ചയായിട്ടും അത് നിങ്ങൾ യൂസ് ചെയ്യുക. അപ്പൊ അങ്ങനെ പ്രിയപ്പെട്ടവരെ റെഡിയല്ലേ? ഇതാ വെറൈറ്റി ടൈപ്പിലുള്ള നമ്മളെ പടക്കങ്ങൾ ഇവിടെ തയ്യാറായിട്ടുണ്ടേ. അപ്പൊ നിങ്ങളൊന്ന് വന്നാൽ മതി, അതിനുള്ള സംവിധാനങ്ങൾ പുള്ളിക്കാടൻ ഫയർ വർക്ക്സിൽ റെഡിയാണ്.
എല്ലാ സാധനങ്ങളും റെഡിയുണ്ട് എല്ലാം.
അപ്പൊ ക്രിസ്മസ്, ന്യൂ ഇയർ തുടങ്ങിയ ആഘോഷരാവാണ് നമുക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ആ ക്രിസ്മസ് ന്യൂ ഇയറും നിങ്ങൾക്ക് വളരെയധികം കളർഫുള്ളായി മാറുവാൻ വേണ്ടിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പടക്കങ്ങൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പൊ നിങ്ങളത് ഉപയോഗിക്കുക, യൂസ് ചെയ്യുക. പുള്ളിക്കാടൻ ഫയർ വർക്സിൽ നിന്നും അത് കൂടുതൽ നിങ്ങളുടെ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ പറയുകയാണ്. അപ്പോൾ പ്രിയപ്പെട്ട ബിനി സാറിന് വളരെയധികം നന്ദി, ഈ ഒരു സിറ്റി ചാനലിന്റെ ഈ ഒരു അഭിമുഖത്തിൽ പങ്കെടുക്കുവാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഈ ഒരു സംവിധാനത്തെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും കാണിച്ച ഒരു മനസ്സിനും കൂടെ നന്ദി അർപ്പിക്കുകയാണ്.
ആയിക്കോട്ടെ, thank you. വന്നതിൽ സന്തോഷം.
Thank you.